mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനും പ്രതാപനും mahalekshmiയെ കത്തിച്ച് ചാമ്പലാക്കി എന്നുള്ള സന്തോഷം ആഘോഷിക്കുന്ന സമയത്ത് ഗുണ്ടകൾ ചോദിച്ചതിനും ഇരട്ടി പൈസ പ്രതാപൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്താവശ്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, നിങ്ങൾ എന്തുമാത്രം വലിയ സഹായം എനിക്ക് ചെയ്തു തന്നേന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താവശ്യം വന്നാലും മടിക്കേണ്ട, എന്നോട് ചോദിച്ചാൽ മതി, ഉറപ്പായിട്ടും ചെയ്തു തരാം എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം പ്രതാപൻ പറയുന്നു, ഇനി അധിക സമയം ഇവിടെ നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്ന് എല്ലാവരോടും ഈ സന്തോഷ വാർത്ത അറിയിക്കണം, അവരും ഒന്ന് സന്തോഷിച്ചോട്ടെ. മാത്രമല്ല എൻ്റെ കരുണമോളാണെങ്കിൽ കുറേ നാളുകൊണ്ട് കണ്ണീര് കുടിച്ച് ജീവിക്കുക. വീട്ടിലായിരുന്ന സമയത്താണെങ്കിൽ mahalekshmiയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് വന്നാൽ പോലും അവൾക്ക് നല്ല തല്ല് ഞാൻ കൊടുക്കുമായിരുന്നു. അത് കണ്ടിട്ടെങ്കിലും എൻ്റെ കരുണമോള് സന്തോഷിക്കട്ടെന്ന് വെച്ചിട്ട്. പക്ഷേ വിവാഹശേഷം അവൾ എൻ്റെ മോളെ ചില്ലറയല്ല പെടുത്തിക്കൂട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും അവൾ സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങ് പോകുന്നുണ്ട്. അതേസമയം മാർക്കോ mahalekshmiയുടെ മുമ്പിൽ വന്ന് ഫോണിൽ ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പ്രതാപനും മേഘനാഥനും കൂടി ചേർന്ന് ആ ചിതയ്ക്ക് തീ കൊളുത്തുന്നതും പിന്നീട് അവരുടെ സന്തോഷമൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടിട്ട് mahalekshmiക്ക് ആകെ അങ്ങ് കലിയാകുന്നു. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും രണ്ട് ദിവസത്തേക്ക് mahalekshmi അവരുടെ മുമ്പിലൊന്നും പെടണ്ട, കാരണം അവരാ സന്തോഷത്തിൽ തന്നെ നിന്നോട്ടെ, ജീവിച്ചിരിപ്പൂല, അവർ തന്നെ കത്തിച്ച് ചാമ്പലാക്കി എന്നുള്ളൊരു രൂപത്തിൽ ഒന്ന് സന്തോഷിക്കട്ടെ, അതിനുശേഷം നമുക്കവർക്ക് തിരിച്ചടി കൊടുക്കാം. എന്തായാലും ഈ വിവരം ഉടനെ തന്നെ കണ്ണേട്ടനെ അറിയിക്കണം, കാരണം ഇപ്പോൾ തന്നെ കണ്ണേട്ടൻ എന്നെ കാണാതെ വിഷമിച്ചിരിക്കുമായിരിക്കും എന്നൊക്കെ mahalekshmi പറയുന്നുണ്ട്. അന്നേരം മാർക്കോ ചോദിക്കുന്നുണ്ട്, രണ്ട് ദിവസത്തേക്ക് mahalekshmiക്ക് മാറി നിൽക്കാൻ ഏതെങ്കിലും സ്ഥലമുണ്ടോ? അന്നേരം മഹി പറയുന്നുണ്ട്, എനിക്ക് വിശ്വസിച്ച് നിൽക്കാൻ പറ്റിയ ഒരു വീട് മാത്രമേ ഇപ്പോഴുള്ളൂ, അത് അനന്തുവേട്ടൻ്റെയും ലേഖയുടെയും വീടാണ്, അങ്ങോട്ടേക്ക് പോകാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ മാർക്കോയും ലോപ്പസും കൂടി mahalekshmiയെ ലേഖയുടെ വീട്ടിലെത്തിക്കുന്നുണ്ട്. ഡോറ് തുറന്നു നോക്കുന്ന ലേഖ കാണുന്നത് mahalekshmiയും മാർക്കോയും ലോപ്പസുമാണ്. അവരെ കണ്ടതും ലേഖയ്ക്ക് സമാധാനവും സന്തോഷവും ആകുന്നു. കുറേ മണിക്കൂറുകൾ കൊണ്ട് mahalekshmiയെ കാണുന്നില്ലെന്നുള്ള വിവരം അനന്ത് പറഞ്ഞ് ലേഖ അറിഞ്ഞിരുന്നു. അപ്പം mahalekshmi കാണാത്ത വിഷമത്തിൽ ഇരുന്ന സമയത്താണ് mahalekshmi തന്നെ വീട്ടിന് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഇത്രയും നേരം നീ എവിടെയായിരുന്നു മഹി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നു ലേഖ. നിന്നെ എത്ര പ്രാവശ്യം വിളിച്ചു, നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, കണ്ണേട്ട ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുക എന്നൊക്കെ ലേഖ പറയുന്നുണ്ട്. എല്ലാ കാര്യവും ഞാൻ തുറന്നു പറയാം ലേഖയെ, എനിക്ക് അല്പം കുടിക്കാൻ വെള്ളം തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അകത്തേക്ക് കയറുക, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും ലേഖ അകത്തേക്ക് ക്ഷണിച്ച് കൊണ്ടുവന്നിരുത്തി mahalekshmiക്ക് കുടിക്കാൻ വെള്ളമൊക്കെ കൊടുക്കുന്നു. എന്നിട്ട് ലേഖ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരം നീ എവിടെയായിരുന്നു, ഞങ്ങളെല്ലാവരും ഒരുപാട് പേടിച്ചു നിന്നെ കാണാഞ്ഞിട്ട്. അന്നേരം mahalekshmi ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവറെ തടഞ്ഞു നിർത്തി ഗുണ്ടകൾ ചേർന്ന് ദേഹത്ത് ബോംബ് ഫിറ്റ് ചെയ്ത് അത് വെച്ച് ഭീഷണിപ്പെടുത്തി എന്നെയും സുരേഷിനെയും ആളും പേരും ഇല്ലാത്ത ഗോഡൗണിലേക്ക് എത്തിച്ചു.
എന്നെ ജീവനോടെ തന്നെ ചുട്ടെരിക്കുക എന്നതായിരുന്നു അവരുടെ പ്ലാൻ എന്നും പറഞ്ഞുകൊണ്ട് മാർക്ക് കാണിച്ചു കൊടുത്ത ആ വീഡിയോ ലേഖയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ മേഘനും പ്രതാപനും ചേർന്ന് മഹാലക്ഷ്മിയുടെ ചിതയ്ക്ക് തീ കൊളുത്തുന്നത് കണ്ടിട്ട് ലേഖ ആകെ അങ്ങ് പേടിക്കുകയും കലിയാകുകയും ചെയ്യുന്നു. ഇതിന് പിന്നിലും ആ പ്രതാപനും മേഘനാഥനും ആണോ? ഇതൊരിക്കലും വെറുതെ വിടാൻ പാടില്ല മഹി. ഉറപ്പായിട്ടും നമുക്ക് കണ്ണേട്ടനോട് ആലോചിച്ചിട്ട് ഇതിനുള്ള നിയമ നടപടികൾ സ്വീകരിച്ചേ പറ്റൂ. ഇനിയും ഇത് വെറുതെ വിട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവന് തന്നെ ആപത്താ. ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ് അവർ നിങ്ങളെ ആക്രമിക്കുന്നത് എന്നൊക്കെ ലേഖ പറയുന്നു. അന്നേരം മാർക്കോയും പറയുന്നു, ഞാനും അത് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല അവന്മാർ ഈ ചെയ്ത ചെയ്ത്തിന് ഉറപ്പായിട്ടും തിരിച്ചടി കൊടുത്തിരിക്കും, അവന്മാർ പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടി. അന്നേരം ലേഖ പറയുന്നുണ്ട്, ഇത്രയും നാൾ അവർ ചെയ്ത എല്ലാ കൊള്ളരായികയും കണ്ടിട്ടും ഒരു കേസ് പോലും കൊടുക്കാത്തതിൻ്റെ അഹങ്കാരമാണ് അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ആക്രമിക്കുന്നത്. മാത്രമല്ല നിന്റെ ജീവൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ കണ്ണേട്ടൻ അത് താങ്ങാനാകത്തില്ലായിരുന്നു. എന്തായാലും ഇത്തവണയും മാർക്കോ തക്ക സമയത്ത് ഇടപെട്ടതുകൊണ്ട് മാത്രം നിന്നെ ഞങ്ങൾക്ക് ജീവനോടെ തിരിച്ചു കിട്ടി. മാർക്കോയോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ലേഖ പറയുമ്പോൾ മാർക്കോ പറയുന്നു, നന്ദിയുടെ ആവശ്യമൊന്നുമില്ല. കണ്ണൻ സാറ് ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പിട്ടേ എന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, മഹാലക്ഷ്മിയുടെ ജീവന് ഒരു ആപത്തും പറ്റരുത്, ശത്രുക്കൾ തക്കം പാത്ത് കൂടെ നടക്കുവാണ്, അതുകൊണ്ടൊരു കണ്ണ് മഹാലക്ഷ്മിയുടെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതും പ്രകാരം mahalekshmi മേഡം പോലും അറിയാതെ മഹാലക്ഷ്മിക്ക് പിന്നിലും ആ മേഘൻ്റെ പിന്നിലും ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് മേഘൻ്റെ നീക്കം തക്ക സമയത്ത് അറിയാനും അത് തടയാനും പറ്റി. കണ്ണൻ സാറിനെയും mahalekshmi മേഡത്തെയും പോലെ നല്ല മനസ്സിനുടമകളായിട്ടുള്ളവരെ ആർക്കും ഒന്നും ചെയ്യാനാകില്ല, പ്രത്യേകിച്ച് ഈ ദുഷ്ടർക്ക്. അതിന് ഞാനൊരു നിയോഗമായി എന്ന് മാത്രം. പലതവണ എൻ്റെയും കണ്ണേട്ടൻ്റെയും ജീവൻ ആപത്തിൽ നിന്നും രക്ഷിച്ചത് മാർക്കോ തന്നെയാണ്. എങ്ങനെയാണ് മാർക്കോയോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും കണ്ണേട്ടനെ ഇപ്പം തന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയാം എന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും mahalekshmi മേഡത്തിൻ്റെ ഫോണിൽ നിന്ന് കണ്ണൻ സാറിനെ വിളിക്കണ്ട, mahalekshmi മേഡം മരിച്ചതായിട്ടല്ലേ അവർ വിചാരിച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, എന്തായാലും അതിനി സ്വിച്ച് ഓൺ ചെയ്യണ്ട, എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചാൽ മതി കണ്ണൻ സാറിനെ എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കോ തന്നെ കണ്ണൻ്റെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്യുന്നു. അതേസമയം മഹാലക്ഷ്മിയുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഒരു വിവരവും ഇല്ല. അതിനെ തുടർന്ന് അനന്തുവും കണ്ണനും ആകെ പേടിച്ച് ഭയന്നിരിക്കുമായിരുന്നു. കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും നേരമായിട്ടും അയാളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ, നമുക്ക് പോലീസിൽ വിവരം അറിയിച്ചാലോ? അന്നേരം അനന്തുവും പറയുന്നു, ഇനി പോലീസിനെ അറിയിക്കുന്നതാ ബുദ്ധി. എന്തായാലും mahalekshmi മഹിയുടെ വീട്ടിലോ കമലേശ്വരം വീട്ടിലോ എൻ്റെ വീട്ടിലോ ചെന്നിട്ടില്ല. അപ്പോൾ എവിടെ പോയിരിക്കുന്നെന്ന് യാതൊരു വിവരവും ഇല്ലാത്ത സ്ഥിതിക്ക് പോലീസിനെ അറിയിക്കുന്നത് തന്നെ നല്ലതെന്നാണ് എനിക്കും തോന്നുന്നത്. അങ്ങനെ പോലീസിനെ വിളിക്കാനൊക്കെ ഒരുങ്ങുന്ന സമയത്ത് കണ്ണൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ആരാന്നറിയാതെ രണ്ടുപേരും പരസ്പരം നോക്കി പരിഭ്രമിക്കുന്നു. എന്തായാലും കോൾ എടുക്കാൻ അനന്തു പറയുന്നു. അങ്ങനെ കോൾ എടുക്കുന്ന കണ്ണൻ മാർക്കോയെ കാണുന്നു. മഹാലക്ഷ്മിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? കുറച്ച് മണിക്കൂറായിട്ട് അയാളെ കാണുന്നില്ല എന്നുള്ള കാര്യമൊക്കെ കണ്ണൻ പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, സാർ ഒരു കാര്യത്തിലും പേടിക്കണ്ട, mahalekshmi ഇവിടെ തന്നെയുണ്ട് ഞങ്ങളുടെ കൂടെ. അങ്ങനെ മഹാലക്ഷ്മിയെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് കണ്ണൻ ആകെ സന്തോഷമാകുന്നു. കണ്ണേട്ട എന്നോട് ക്ഷമിക്കണം, കുറച്ച് സമയമായിട്ട് എനിക്ക് തിരിച്ച് വിളിക്കാനൊന്നും പറ്റിയില്ല, ഞാനൊരു അപകടത്തിൽപ്പെട്ടിരിക്കുമായിരുന്നു എന്നുള്ള കാര്യമൊക്കെ മഹാലക്ഷ്മിയും തുറന്നു പറയുന്നു. തന്നെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്തതിനെ തുടർന്ന് ഞാൻ ആകെ വിഷമിച്ചിരിക്കുമായിരുന്നു.
എന്തായാലും ഇത്രയും വൈകിയ സ്ഥിതിക്ക് തനിക്കെന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഇതിന് പിന്നിലും പ്രതാപനും വാമദേവനും മേഘനാഥനും ഒക്കെ ആയിരിക്കും. എന്താ ശരിക്കും ഉണ്ടായതെന്നൊക്കെ കണ്ണൻ ചോദിക്കുന്നു. ആ സമയം mahalekshmi നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് കണ്ണനും അനന്തും ആകെ പേടിച്ചിരിക്കുന്നു. എന്നിട്ട് mahalekshmi പറയുന്നുണ്ട്, കണ്ണേട്ട ഇപ്പോൾ പേടിക്കണ്ട, ഞാൻ സേഫായിട്ട് ലേഖയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. രണ്ട് ദിവസത്തേക്ക് ഞാൻ ഇവിടെ തന്നെ നിൽക്കുക. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം തൽക്കാലം അവരറിയണ്ടെന്നാ മാർക്കോ പറയുന്നേ എന്നൊക്കെ പറയുന്നു. ശേഷം മാർക്കോയും ഫോൺ മേടിച്ച് കണ്ണനോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ മാർക്കോ സംഭവിച്ചേ? അന്നേരം പറയുന്നുണ്ട് മാർക്കോ, mahalekshmi മേഡത്തിൻ്റെ രണ്ടാനച്ഛനും ആ മേഘനാഥനും കൂടി ചേർന്നുണ്ടാക്കിയ പരിപാടിയാണിത്. mahalekshmiയെ ജീവനോടെ കത്തിച്ചെരിക്കുക എന്നതായിരുന്നു അവരുടെ പ്ലാൻ. തക്ക സമയത്ത് ഞാൻ അറിഞ്ഞ് രക്ഷപ്പെടുത്തിയത് കൊണ്ട് മാത്രം mahalekshmi മേഡം ഇപ്പോഴും ജീവനോടിരിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ വെന്ത് ചാമ്പലായേനെ. ശരിക്കും പറഞ്ഞാൽ ആ ഗുണ്ടകൾ എൻ്റെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ മോർച്ചറിയിൽ നിന്ന് മറ്റൊരു ഡെഡ് ബോഡിയാണ് എടുത്ത് mahalekshmiക്ക് പകരമായിട്ട് ആ ചിതയിൽ വെച്ചിരിക്കുന്നത്. ആ വിവരമൊന്നും മേഘനാഥനോ പ്രതാപനോ അറിയത്തില്ല. തൽക്കാലം ആ സന്തോഷത്തിൽ തന്നെ അവർ മതിമറന്ന് ആഘോഷിച്ചോട്ടെ, അതിനുശേഷം അവർക്കുള്ള തിരിച്ചടി ഉറപ്പായിട്ടും കൊടുത്തിരിക്കും എന്നൊക്കെ പറയുന്നു. അപ്പം മേഘനാഥനും പ്രതാപനും മാർക്കോയും കണ്ണനും അനന്തവും ചേർന്ന് കിടിലൻ തിരിച്ചടി തന്നെ കൊടുക്കാൻ പോകുന്നുണ്ട്. സ്വത്തുക്കൾ മോഹിച്ചിരുന്നവർക്ക് സ്വത്തുമില്ല. ഏറ്റവും അവസാനം തങ്ങളുടെ നിലനിൽപ്പ് പോലും അപകടത്തിലാകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.